മരിച്ചുപോയ മത്സ്യത്തൊഴിലാളികളുടെ കുറ്റിവല ലൈസൻസ് അവകാശികൾക്ക് നൽകുന്നതിനുള്ള കാലതാമസം അവസാനിപ്പിക്കണമെന്ന് മത്സ്യത്തൊഴിലാളി federation A I T U C Madayi മേഖലാ കൺവെൻഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പഴയങ്ങാടിയിൽ നടന്ന convention A I T U C സംസ്ഥാന വൈസ് പ്രസിഡന്റ് താവം ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കോർപ്പറേറ്റുകൾ ഇവിടെ നമുക്കറിയാം, നാല് കോഡുകൾ ആക്കി ഇരുപത്തൊമ്പത് തൊഴിൽ നിയമങ്ങൾ മാറ്റി നാല് കോഡുകളാക്കി ഇങ്ങനെ കൊണ്ടുവന്നതാണ്. അതിൽ പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി ഒരു ഓൾ ഇന്ത്യ ബേസിൽ പ്രതിഷേധ ദിനം തീരുമാനിച്ചതാണ്. അതിവിടെ കേരളത്തിൽ എം എൻ ലോറൻസ് മരിച്ചതുകൊണ്ട് നമ്മൾ മാറ്റിവെച്ചു. പിന്നീട് നടത്തും. മാറ്റിവെച്ചത് ഓരോ ദിവസം മറ്റുള്ള നടത്തും. അതിൽ പ്രധാനമായിട്ടും ആയിരത്തി ഈ രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് പാർലമെൻറ്റിൽ ഈ ഇത് പാസ്സാക്കിയത്. ഈ നാല് കോഡുകളാക്കി പഴയ നിയമങ്ങളെല്ലാം മാറ്റി നാല് കോഡുകളാക്കി. അതിൽ പ്രതിഷേധിച്ചിട്ടാണ് ഇരുപത്തിരണ്ട് ഞായറാഴ്ച ആയതുകൊണ്ട് ഇരുപത്തിമൂന്ന് വെച്ചത്. ഇരുപത്തിമൂന്ന് ഓൾ ഇന്ത്യ ബേസിൽ പ്രതിഷേധം. അത് മാറ്റണമെന്നും പഴയത് പുനഃസ്ഥാപിക്കണമെന്ന് I T C ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക. അതിനെതിരായിട്ടുള്ള സമരരംഗത്തേക്ക് പോവുകയാണ്. അതുപോലെ കേരളത്തിലെ ഗവൺമെന്റ് നടപ്പാക്കി വരുന്ന പൊ- പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ സ്ഥലങ്ങൾ വിൽക്കുക, അല്ലെങ്കിൽ കൈമാറ്റം പോവുക, അങ്ങനെ ഒരു ഗുരുതരമായ സ്ഥിതിയിലേക്ക് പോവുകയാണ്. ഇന്നിപ്പോൾ തൊഴിലും വരുമാനം എല്ലാം കുറഞ്ഞു വരികയാണ്. വ്യവസായ മേഖലയെല്ലാം വളരെ പ്രതിസന്ധിയാണ്. അപ്പം അത് പരിഹരിക്കുന്നതിന് വേണ്ടി എ ഐ ടി സി സംസ്ഥാന സെക്രട്ടറി പിന്നെ കെ പി രാജൻ നയിക്കുന്ന തിരുവനന്തപുരത്തുള്ള ഒരു ജാഥ.
വിവേക് വാടിക്കൽ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജിതേഷ് കണ്ണപുരം, എ കൃഷ്ണൻ, മനോജ് വെള്ളച്ചാൽ തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ പ്രസിഡന്റായി അബ്ദുള്ള പട്ടുവം, വൈസ് പ്രസിഡന്റായി എം സന്തോഷ്, സെക്രട്ടറിയായി മനോജ് വെള്ളച്ചാൽ, ജോയിന്റ് സെക്രട്ടറിയായി പി പി ജോഗേഷ് എന്നിവരെ കൺവെൻഷൻ തിരഞ്ഞെടുത്തു.
പുതുതായി തുറന്നു പ്രവർത്തനം ആരംഭിച്ച New China Bazaar and Gift Centre, Eripuram Junction, Taliparamba Road.